സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിപ്പോൾ ആയിരിക്കുന്നത് നമ്മുടെ കുട്ടിക്കാനത്ത് നിന്നും കട്ടപ്പനയിലേക്ക് പോകുന്ന വഴിയിൽ അഞ്ചുരുളി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം വന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും നല്ല വറ്റിക്കിടക്കുന്ന ഇവിടെ വരെയൊക്കെ ഈ ഗുഹ വരെ നമുക്ക് ചെന്ന് അകത്തൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു സന്ദർഭമാണ്. കാരണം നേരത്തെ ഞാൻ വന്ന വീഡിയോയിൽ ഇവിടെ നിറച്ചും വെള്ളമായിരുന്നു, ഇതുവഴി പോകാൻ ദുഷ്കരമായിരുന്നു. പക്ഷേ ഇപ്പോൾ വളരെ ഈസി ആയിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ സൗകര്യമായിട്ട് ഉള്ള ക്രമത്തിൽ ഇവിടെ വെള്ളം തീരെ കുറവാണ്. ഞാൻ ഓൾറെഡി ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പഴയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പോഴത്തെ ഒരു സമ്മർ സീസണാണ്. വളരെ ബ്യൂട്ടിഫുള്ളായ ഒരു മേഖല, ഒരു വൈബാണ്. കാരണം ഇവിടെ നിന്ന് ഏകദേശം 5 കിലോമീറ്ററിനപ്പുറം ഉള്ള ആ സ്ഥലത്ത് നിന്നും വരുന്ന വെള്ളത്തെ കളക്ട് ചെയ്ത്, നിങ്ങൾക്കറിയാം എൻ്റെ ബാക്കിലേക്ക് നമ്മൾ ക്യാമറ മൂവ് ചെയ്യുമ്പോൾ അവിടെ ഇടുക്കി ഡാമിൻ്റെ വൃഷ്ടി പ്രദേശം കാണാൻ പറ്റും. ഒന്നങ്ങോട്ട് ആക്കാൻ പറ്റും. ഇടുക്കി ഡാമിൻ്റെ ഏകദേശം വൃഷ്ടി പ്രദേശങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയും. കണ്ടോ, ഈ വെള്ളം ഉള്ള ഭാഗത്ത് നിന്ന് ആ ഏരിയ മുഴുവൻ നമുക്ക് ലഭ്യമാവുന്നുണ്ട്. അപ്പം ആ സ്ഥലത്ത് നിന്ന് ഏകദേശം 5 കിലോമീറ്ററോളം വെള്ളം കൊണ്ടുവന്ന് ഈ ഒരു ഭാഗത്തേക്ക് തമ്മിൽ കണക്ട് ചെയ്യുന്നൊരു ടണലാണ് ഈ അറിയപ്പെടുന്ന Anchuruli tunnel. സോ വളരെ ബ്യൂട്ടിഫുള്ളായ സമയമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് വരികയും ഏകദേശം അല്പദൂരെ നിങ്ങൾക്ക് പോകാൻ പറ്റത്തുള്ളൂ, അകത്തോട്ട് പോകരുത്. കാരണം ഓക്സിജൻ ലഭ്യത കുറവാണ് എന്നറിയുവാനിടയായിട്ടുണ്ട്. മാത്രമല്ല ഈ വവ്വാൽ ഉൾപ്പെടെയുള്ള പക്ഷികളും മറ്റ് സംഭവങ്ങളൊക്കെ കാണും. അതുകൊണ്ട് ഒത്തിരി ഉള്ളിലോട്ട് പോകരുത്. അത്യാവശ്യം ഇച്ചിരി അകത്തോട്ടൊക്കെ കയറി നിങ്ങൾക്ക് കാണുകയും നിങ്ങൾക്ക് ഈ ഒരു സൗന്ദര്യം ആസ്വദിക്കുകയും ചെയ്യാം. എപ്പോൾ വന്നാലും ഇപ്പം മഴ ഇല്ലാത്ത ഒരു ടൈമാണ്, ഇപ്പോൾ ഉണക്ക് സമയമാണ്. ഇപ്പം നിങ്ങൾക്ക് അകത്ത് കയറാനും എല്ലാം എക്സ്പ്ലോർ ചെയ്യാനും സൗകര്യമുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടെ ഈ അഞ്ചുരുളി ടണലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എപ്പോൾ നിങ്ങൾക്ക് വരികയും കാണുകയും വിസിറ്റ് ചെയ്യുകയും ചെയ്യാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുകൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ.